എടുത്തു കഴിഞ്ഞാൽ
ചേട്ടാ, ഒരു ശകലം ഒന്ന് പുറകോട്ട് എടുത്താൽ മതി.
എന്റെ പൊന്നു ചേട്ടാ, ഞാനിവിടെ താമസിക്കാൻ കൊല്ലം കുറേ എനിക്കറിയാം.
ചേട്ടാ എത്ര ആയിക്കോട്ടെ, ഒരു പറ്റിപ്പോയി. ഒരു ശകലം എടുത്താൽ ചേട്ടൻ ഇവിടെ ഒതുക്കിയിടാനുള്ള സ്ഥലമുണ്ട്.
അവർക്ക് തെറ്റ് പറ്റിയെന്ന് സമ്മതിച്ച് ചേട്ടൻ ഇത്തിരി പുറകോട്ടെടുത്ത് എത്ര
നിങ്ങളീ തോന്നിയാസം കാണിക്കും, തന്തില്ലാത്തരം കാണിക്കുമ്പോഴേ,
എന്തോ?
പേരാണ് വെയിറ്റ് ചെയ്യണത്?
തന്തില്ലാത്തരം കാണിക്കുമ്പോഴേ ചോദിക്കാൻ ആളില്ല.
ആ എന്റെ ചേട്ടാ, അയാൾ അവിടെ പാർക്ക് ചെയ്തിരിക്കുക, ചേട്ടൻ ഇങ്ങോട്ട് കയറ്റി.
എങ്ങോട്ട് കയറ്റാൻ?
ഒരു അല്പം ഒന്ന്, എന്റെ സഹോദര, ഒരല്പം ഒന്ന് പുറകോട്ട് എടുത്തിട്ട് ഇങ്ങോട്ടൊന്ന് കയറ്റിയാൽ രണ്ടുപേർക്കും പോകാം.
ആരുടെ കാലിലിട്ട് കയറ്റാൻ പറഞ്ഞേ?
അയാളും പുറകോട്ട് എടുത്തു തരും.
അയാൾ പുറകിറങ്ങട്ടെ, പോലീസുകാർ വരട്ടെ,
നമ്മളിങ്ങനെ ഇട്ടോണ്ടിരുന്നിട്ട് എന്തൊക്കെ പ്രയോജനം?
ആർക്ക് കൊടുക്കും? പുള്ളി ഇറക്കുമായിരിക്കും.
സഹോദരൻ ഒന്ന് ഇറക്ക് സഹോദര.
പോലീസ് വരട്ടെ. അന്തം
പോലീസൊക്കെ പിന്നെ. സഹോദരനൊന്ന് ശകലം ഒന്ന് പുറകോട്ടിറക്കിക്കേ.
വേണ്ട, എനിക്ക് എന്റെ കാര്യങ്ങളും നടക്കത്തില്ല.
സഹോദരൻ അല്പം ഒന്ന് പുറകോട്ടെടുത്താൽ ഇവിടെ സ്ഥലമുണ്ട്.
വേണ്ട വേണ്ട.
ഈ മറ്റുള്ളവരെയും കൂടെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാ? നിങ്ങൾക്ക് ചെയ്യാവുന്ന ചെറിയൊരു കാര്യം മതി. ഒരു അല്പം ഒന്ന് പുറകോട്ടെടുത്ത് ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, കണ്ടോ? എന്തും വേണ്ട സ്ഥലമുണ്ട്. ഇങ്ങോട്ട് ഒതുക്കിയിട്ട് കഴിഞ്ഞാൽ സഹോദരന് ആ വണ്ടി ഒതുക്കി തരും.
ഇറക്കി സാറ് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരെ പുറകോട്ട് റിവേഴ്സ് എടുക്കാന്ന് വരെ പറഞ്ഞു.
ചേട്ടാ ഇത്രയും സ്ഥലമുണ്ട് ചേട്ടാ, ഇങ്ങോട്ട് ഒതുക്കാൻ ചേട്ടാ.
എന്റെ പൊന്നിയേട്ടൊന്നും മിണ്ടാണ്ടിക്ക്. കോപ്പിന് വർത്താനം പറയാൻ.
കോപ്പിലെന്തില്ല കാര്യമായിട്ടില്ല. ചേട്ടൻ ഒന്ന് റിവേഴ്സ് എടുത്ത് ഇങ്ങോട്ട് നോക്കിയാൽ എന്തോ ഒരു ശകലം ഒന്ന് പുറകോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് എടുക്കാവുന്നേ.
എന്ത് കാര്യോ പറഞ്ഞേ? എന്ത് കാര്യോ പറഞ്ഞേ?
എടുത്താൽ ചേട്ടനും പോവാം, വണ്ടിക്കും പോവാം.
എന്നാ ചേട്ടൻ വണ്ടി എടുക്കണ്ട, എന്റെ വണ്ടി എടുക്കുന്ന, അല്ല എന്റെ വണ്ടി എടുക്കുന്ന,
എന്തോ ചേട്ടന്റെ വണ്ടിക്ക് പോവാമല്ലോ. എന്തോ ചേട്ടന്റെ വണ്ടി റിവേഴ്സ് എടുക്കാമല്ലോ. ഇത് ആർക്കും ആർക്കും പോകാതെ ഇങ്ങനെ
ആരുടെ വണ്ടി റിവേഴ്സ് എടുക്കാൻ പറ്റും?
എന്തോ ആർക്കും ആർക്കും പോകാൻ പറ്റാത്ത ചേട്ടൻ ഇങ്ങനെ തടയുന്ന എന്ത് കാര്യത്തിനാണ്? അല്ല, ഒരു ശകലം അയാൾക്ക് വെളിയിലോട്ട് എടുത്ത് അങ്ങോട്ട് കയറ്റിയെടുക്കാം. അവിടെ സ്ഥലമുണ്ട്, ആവശ്യത്തിന് സ്ഥലമുണ്ട്.
ആ കണ്ണാടി ഒന്ന് മാറ്റിയാൽ മതി. ആ കണ്ണാടി ഒന്ന് മാറ്റുവാണ് സുഖമായിട്ട് പുള്ളി കയറിപ്പാ.
അതൊന്നും ഇങ്ങോട്ട് മടക്കാൻ പറ. ആ കണ്ണാടി ഒന്ന് മടക്കുക. എടുക്ക സാറേ, ഞാൻ നോക്കാം. അവിടെ എടുക്കാമെന്ന് നോക്കി. ഒരു ശകലം കൂടെ ഇങ്ങോട്ട് എടുക്കുക ചേട്ടാ. ഇച്ചിരി വലത്തോട്ട് പിടിച്ച് അങ്ങോട്ട് എടുത്തേ. അല്ലേ, അങ്ങോട്ട് പിടിച്ചേ. എടുത്തേ എടുത്തോ, ഇച്ചിരി എടുത്തോ എടുത്തോ, പോട്ടെ, എടുക്കട്ടെ, പോട്ടെ പോട്ടെ, പതുക്കെ എടുക്കുക, ഒരുപാട് എടുക്കരുതേ. എടുത്തേ. ആ പോട്ടെ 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 പോട്ടെ. ആ നീ ഇനി തിരി, ഇനി നേരെയാക്ക് നേരെയാക്ക്, ഇല്ലെങ്കിൽ അവിടെ വളയും. ആ നേരെ പോട്ടെ നേരെ പോട്ടെ. ആ നേരെ നേരെ, ഇങ്ങോട്ട് തിരിക്കണ്ട, നേരെ. ആ പോട്ടെ പോട്ടെ പോട്ടെ, എടുത്തേ, നേരെ എടുത്തേ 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 എടുത്തേ, പോട്ടെ പോട്ടെ, ഇവിടെ എടുത്തോ. പോട്ടെ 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 പോട്ടെ, നന്നായിട്ട് പോട്ടെ പോട്ടെ. ഞാനാ വരുന്നത്. ആ മതി മതി, ഇത്ര എടുക്കാൻ വേണ്ടു, ഇനി എടുക്കരുത്. ഇവിടെ ഇങ്ങനെ എടുത്തു തരാം,
ഓടിക്ക് ഓടിക്ക് ഓടിക്ക്.
പതുക്കെ എടുക്കാവുള്ളൂ. എന്തോ ഇല്ലില്ല, ഞാൻ നോക്കിക്കോളാം.
ഇവിടെ മുട്ടത്തില്ലേ?
പതുക്കെ എടുത്താ മതി സാറേ, പതുക്കെ എടുത്താ മതി.
വളരെ പതുക്കെ എടുത്താൽ മതി, ഒരുപാട് സ്പീഡിൽ എടുക്കരുത്, സ്പീഡിൽ എടുക്കരുത്.
സ്പീഡിൽ ചേട്ടൻ കാല് പറ്റും, കാല് പറ്റും. പതുക്കെ പതുക്കെ പോ.
പതുക്കെ പതുക്കെ പതുക്കെ, പോട്ടെ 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 പോട്ടെ.
ആ ആ പതുക്കെ.